മത്തായിയുടെ പുസ്തകം 23-ാം അധ്യായം. അവിടെ യേശു ശിഷ്യന്മാരെ പഠിപ്പിക്കണേ, യഹൂദരോട് സംസാരിക്കാൻ. ശിഷ്യന്മാരൊക്കെ യഹൂദരാണല്ലോ. യേശു പറഞ്ഞേ, നിങ്ങൾ ഭൂമിയിൽ ഒരു മനുഷ്യനെയും പിതാവെന്ന് വിളിക്കരുത്. Call no man on earth your father, for you have only one father, the Father in heaven. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾക്ക് ഒരു പിതാവേ ഉള്ളൂ, സ്വർഗസ്ഥനായ പിതാവ്. യേശു പഠിപ്പിക്കണേ. അപ്പോൾ ഇതേ യേശു ഇതേ നാവുകൊണ്ട് യോഹന്നാൻ്റെ പുസ്തകം 8-ാം അധ്യായം, നേരത്തെ പറഞ്ഞ മത്തായിയുടെ പുസ്തകം 23-ാം അധ്യായമല്ലേ, ഇപ്പോൾ പറയുന്നത് യോഹന്നാൻ്റെ പുസ്തകം 8-ാം അധ്യായം 44-ാം വാക്യം. അവിടെ എന്താ പറയുന്നതെന്ന് നോക്കൂ. You belong to your father the devil. യഹൂദരോട് തന്നെയാണ് പറയണത്, നിങ്ങൾ നിങ്ങളുടെ പിതാവായ പിശാചിൽ നിന്നുള്ളവരാണ്. ആദ്യം എന്താ പറഞ്ഞത്? നിങ്ങൾ ആരെയും പിതാവെന്ന് വിളിക്കരുത്. കാരണം because you have only one father, സ്വർഗസ്ഥനായ പിതാവ്. സ്വർഗസ്ഥനായ പിതാവാണ് നിങ്ങളുടെ പിതാവ്. അതേ നാവുകൊണ്ട് യേശു എന്താ പറയുന്നത്? നിങ്ങളുടെ പിതാവ് പിശാചാണ്. അപ്പോൾ സ്വർഗസ്ഥനായ പിതാവ് പിശാചായില്ലേ? ആയില്ലേ? അപ്പോൾ യേശു ആരായി? പിശാചിൻ്റെ മകനായി. ദൈവപുത്രനല്ല, പിശാചിൻ്റെ പുത്രൻ അല്ലേ? പിന്നെ വേറൊരു കാര്യം കൂടി ഇതിനോട് ചേർത്ത് വായിക്കാവുന്നൊരു കാര്യം കൂടിയുണ്ട്, ഒരു ചോദ്യവും കൂടിയുണ്ട്. അതായത് യേശു പറയണത് നിങ്ങൾ ഭൂമിയിലൊരു മനുഷ്യനെ പിതാവെന്ന് വിളിക്കരുതെന്നാണല്ലോ. മറിയയുടെ കെട്ടിയവൻ, അതായത് യോസഫ്, അയാളെ യേശു എന്താ വിളിച്ചിരുന്നത്? അളിയോ എന്നാണ് വിളിച്ചത്? അല്ലല്ല, അച്ഛൻ തന്നെയല്ലേ വിളിച്ചത്, പിതാവെന്ന് തന്നെയല്ലേ വിളിച്ചത്. കാരണം യേശുവിന് 12 വയസ്സുള്ളപ്പോൾ യേശുവിനെ കാണാതായി എന്ന് ലൂക്കായുടെ പുസ്തകം 2-ാം അധ്യായത്തിലൊരു കഥയുണ്ട്. അവിടെ പറയുന്നത് ഇവർ അവരെ ചർച്ചക്കാരുടെ അടുത്തൊക്കെ പോയി അന്വേഷിച്ച് കണ്ടു കിട്ടിയില്ല. എന്നിട്ട് തിരിച്ചു വന്നു. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴേക്ക് യേശുവിനെ കണ്ടെത്തി. അപ്പം മറിയയുടെ ഒരു ഡയലോഗുണ്ട്, മകനെ നിന്നെ കാണാതെ ഞാനും നിൻ്റെ പിതാവും, യോസഫാണ് കൂടെയുള്ളത്, അല്ലാണ്ട് പരിശുദ്ധാത്മാവല്ല കൂടെയുള്ളത്. യോസഫിനെ കാണിച്ചിട്ട് പറയണത് ഞാനും നിൻ്റെ പിതാവും എത്രമാത്രം വേദനിച്ചു വിഷമിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ പിതാവ് ആരാണ്? അവൻ്റെ അമ്മ ആരെയാണ് ചൂണ്ടിക്കാണിക്കണത്? എന്നിട്ട് പറയണത് ഇതാണ് നിൻ്റെ പിതാവ്, അതാണ് പിതാവ്. മനസ്സിലായോ? അപ്പോൾ മറിയ ആരെയാണ് ചൂണ്ടിക്കാണിച്ചത്? യോസഫിനെ. എന്നാൽ യോസഫ് യേശുവിൻ്റെ പിതാവല്ല. യോസഫ് കെട്ടണതിന് മുമ്പ് മറിയ ഗർഭിണിയായിരുന്നു എന്നും മത്തായിയുടെ പുസ്തകം 1-ാം അധ്യായം 18-ാം വാക്യത്തിൽ പറയുന്നുണ്ട്.
അപ്പോൾ സ്വന്തം പിതാവല്ലാത്ത ഒരുത്തനെ പിതാവേ പിതാവേ എന്ന് വിളിച്ച് വളർന്നിട്ട് അവൻ വളർന്നു കഴിഞ്ഞപ്പോൾ ലോകത്തോട് പറയണേ, നിങ്ങൾ ആരെയും പിതാവെന്ന് വിളിക്കരുത്, നിങ്ങൾക്കൊരു പിതാവേ ഉള്ളൂ, സ്വർഗസ്ഥനായ പിതാവ്. ഇതെങ്ങനെ ശരിയാവും? മാത്രമല്ല, യേശു പറയണത് ഇത് സ്വർഗസ്ഥനായ പിതാവാണ് പിതാവെന്നാണ് പറയണത്, ഇല്ലേ? അപ്പോൾ യേശു പറയണത് എന്താണ്? നമ്മുടെ പിതാവെന്ന് പറയണത് സ്വർഗസ്ഥനായ പിതാവാണ്. ആ പിതാവ് ആരാണ്? യേശുവിൻ്റെ പിതാവാണ്. അപ്പോൾ നമ്മുടെയൊക്കെ പിതാവ് യേശുവിൻ്റെ പിതാവാണ്. യേശുവും യേശുവിൻ്റെ പിതാവും ഒന്നാണ്. അതായത് യേശുവാണ് നമ്മുടെ പിതാവ്. നിങ്ങൾ ഭൂമിയിലൊരു മനുഷ്യനെ പിതാവെന്ന് വിളിക്കണ്ട, എന്നെ തന്നെ വിളിച്ചാൽ മതി. ഞാനാടാ നിൻ്റെയൊക്കെ തന്തയെന്ന് പറയണ ഡയലോഗാണത്. മനസ്സിലായോ? പിശാചിൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ കയറിയിരുന്ന് നിങ്ങൾക്ക് കാര്യങ്ങൾ കാണിച്ചു തരാൻ കഴിയും എന്നും കൂടി മനസ്സിലായിക്കോളൂ. ഓക്കെ, നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്.